സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആരാധകരെ ഹരം കൊള്ളിക്കുന്ന ആക്ഷൻ സീക്വൻസുകളാണ് Madhuraraja യ്ക്ക് വേണ്ടി Peter Hein ഒരുക്കിയിരിക്കുന്നത് എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ പുലിമുരുകന് ശേഷം Malayalam Cinema തന്നെ കണ്ട ഏറ്റവും മികച്ച ക്ലൈമാക്സിനായിരിക്കാം Madhuraraja വഴിയൊരുക്കുന്നത്. ചിത്രത്തിൻ്റെ ക്ലൈമാക്സിലെ ആക്ഷൻ സീക്വൻസുകളെക്കുറിച്ച് Peter Hein പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പുലിമുരുകനിൽ ഒരു പുലിയായിരുന്നെങ്കിൽ Madhuraraja യിൽ ഒരുപാട് മൃഗങ്ങൾ ഉള്ള ആക്ഷൻ സീക്വൻസുകൾ ഉണ്ട് എന്ന്. ഈ സീനിൽ മമ്മൂക്ക ഡ്യൂപ്പിനെ ഉപയോഗിച്ചോ എന്നറിയണ്ടേ? ഇല്ല, ചിത്രത്തിലെ ഒരൊറ്റ സീനിൽ പോലും Mammootty ഡ്യൂപ്പിനെ ഉപയോഗിച്ചില്ല എന്ന് Peter Hein പറയുന്നു. ഓരോ നീക്കങ്ങളും വളരെ റിയലിസ്റ്റിക് ആയിരിക്കണമെന്നായിരുന്നു തീരുമാനം. അതിനായി റോപ്പുകളോ ഡ്യൂപ്പുകളെയോ ഉപയോഗിച്ചിരുന്നില്ല. അതിനാൽ തന്നെ Mammootty സാറുമായി ഒരുപാട് പ്രാക്ടീസുകൾ നടത്തിയിട്ടുണ്ടെന്നും ക്യാമറ ഷൂട്ടിന് മുമ്പ് പരിശീലനം നടത്തിയ ശേഷമാണ് ടേക്ക് എടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. അത് വളരെ കഠിനമായിരുന്നു. ചില സമയത്ത് Mammootty സാറിന് പോലും അലോസരമുണ്ടാക്കുന്നതായി എനിക്ക് തോന്നി. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇത് നമുക്ക് വേണ്ടി മാത്രമല്ലല്ലോ, ആരാധകർക്ക് കൂടി വേണ്ടിയല്ലേ, എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം എന്നാണ് Peter Hein കൂട്ടിച്ചേർത്തു. മുൻപ് ചെയ്തതിനേക്കാളൊക്കെ മികച്ചതാവണം Madhuraraja യിലെ സംഘടനകളെന്ന് നിർബന്ധമുണ്ടായിരുന്നുവെന്നും Peter Hein പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.